ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് വെക്കാൻ പോകുന്നത് തനിനാടൻ ഇറച്ചിക്കറിയാണ്. അതിനായി ആദ്യം തന്നെ ഇറച്ചി നന്നായി കഴുകിയെടുക്കുക. വൃത്തിയായി കഴുകിയതിന് ശേഷം പാത്രത്തിലാക്കുക. മൂന്നോ നാലോ തവണ ഇറച്ചി നല്ല രീതിയിൽ കഴുകുക. നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം ഇറച്ചിനെ വെക്കാൻ വേണ്ടി. നമ്മൾ ആ മേടിച്ചേക്കണ ആകെ ഒന്നര കിലോ ഇറച്ചിയാണ് എടുത്തേക്കണത്. കഴുകിയ ശേഷം ഇറച്ചിനെ പാത്രത്തിലോട്ടാക്കുക. നല്ലോണം വെള്ളം ഊറിക്കഴിഞ്ഞ ശേഷം ആ ചോരയുടെ ഇതൊക്കെ പോയതിന് ശേഷം നല്ല രീതിയിൽ കഴുകിയിട്ട് ഇറച്ചിനെ പാത്രത്തിലോട്ടാക്കണം. നല്ല രീതിയിൽ കഴുകണം. നെയ്യും കൊള്ളാത്ത വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് നല്ല രീതിയിൽ കഴുകിയ ശേഷം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പാകത്തിന്, അതായത് നമുക്ക് ഇറച്ചിക്ക് ഇടാൻ ഇടാൻ വേണ്ടിയുള്ള പാകത്തിന്. അതിന് ശേഷം കുക്കറിൽ ഇറച്ചിനെ നല്ലോണം വെള്ളം മാറ്റിയിട്ട് ഇറച്ചിനെ കുക്കറിലിടണം. നല്ല രീതിയിൽ വെള്ളം മാറ്റി, വെള്ളം ഇറച്ചിയിൽ വേണ്ട, കുക്കറിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അതിൽ നല്ല രീതിയിൽ വൃത്തിയായ ശേഷം ഇറച്ചിനെ കുക്കറിലോട്ടാക്കാം. നമ്മൾ എടുത്തേക്കണ ഒന്നര കിലോ ഇറച്ചിയാണ് നമ്മൾ മേടിച്ചേക്കണത്. അരിഞ്ഞു കൊണ്ടുവന്ന ഇറച്ചിയാണ്. അതിനെ കുക്കറിലോട്ട് ഇടുകയാണ്. നല്ലോണം വെള്ളം ഊറിയിട്ട് വേണം കുക്കറിലോട്ട് ഇടാനായിട്ട്. ആ ചോരയുടെ ഇതുണ്ടാവും, അതൊക്കെ വൃത്തിയായിട്ട് മാറ്റണം. ഇനി അതിൽ സവാള അരിഞ്ഞിട്ടേക്കണ സവാളനെ കുക്കറിലോട്ട് ഇടണം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അതേ പച്ചമുളകിന് ഇടുകയാണ്. പച്ചമുളകിന് ഇട്ട ശേഷം ഇഞ്ചി ഇടുകയാണ്. ആ ഇഞ്ചിയും അതിൽ തന്നെ ഇടാം. അപ്പോൾ നാല് കൂട്ടം നമ്മൾ അതിലിട്ടിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള. ഇനി അതിന് ശേഷം ഉപ്പ്, ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി. ഉപ്പ് പാകത്തിന് ഇടാം. ഉപ്പ് ഉപ്പിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി വേണം. ഉപ്പിട്ട് കഴിഞ്ഞ് ഇനി അതിൽ മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. മഞ്ഞൾപ്പൊടിയുടെ അടപ്പ് തുറന്ന് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. മഞ്ഞൾപ്പൊടിയും പാകത്തിന് മതി. ഒരു സ്പൂൺ ഇട്ട് ഒന്നര സ്പൂൺ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പുഴുങ്ങാൻ വെച്ചേക്കണ ഇറച്ചിയാണ്, അതിൽ ഒന്നര ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അതെ, ഇപ്പോൾ ഒരു സ്പൂണും കുറച്ചും കൂടി ഇട്ട് ഒന്നേകാൽ സ്പൂൺ ഇട്ട് അത് മതിയാവും. ഇനി അതിൽ നമ്മൾ കുറച്ച് മസാല, അതായത് തനി നാടൻ മസാല, ഞങ്ങൾ പൊടിച്ചുണ്ടാക്കണ തനി നാടൻ മസാല, അതൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ആ മസാല ഇടുന്നത്. തനി നാടൻ മസാല അത് എടുത്ത് അത് നമ്മൾ അതൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. അത് ഇത്തിരി ഒരു സ്പൂണും കുറച്ചും കൂടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് മസാല ഇട്ട് പുഴുങ്ങി കഴിച്ച് കഴിഞ്ഞാലും മസാലയുടെ കുത്തൊന്നും ഉണ്ടാവില്ല. തനി നാടൻ മസാലയാണ്. നല്ല രസമായിക്കുള്ളൂ അങ്ങനെ കഴിക്കാനായിട്ട്. നല്ല പാകത്തിൽ അതിനെ നമ്മൾ മിക്സ് കഴിഞ്ഞ് നല്ലോണം മിക്സ് ചെയ്യുക.
ഇത് ഇറച്ചിയിൽ ഈ മസാലയും ഈ മഞ്ഞൾപ്പൊടിയും ഈ മുളകും എല്ലാനും മിക്സായി കഴിഞ്ഞ ശേഷം കുക്കറിൽ വെക്കാം. കുക്കറിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ സ്പീ ആദ്യം നമ്മൾ തുടക്കം സ്പീഡ് കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് വിസിൽ രണ്ട് വിസിലായി കഴിഞ്ഞാൽ ഈ സാധനം പയ്യെ സ്ലോ ആക്കുക, തീ കുറച്ചിടുക. തീ കുറച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഏഴ് വിസിൽ മതി. നമ്മുടെ ആദ്യത്തെ വിസിൽ വന്ന് ഒരു ഏഴ് വിസിൽ മതി നമുക്ക് ഇറച്ചി വേവാനായിട്ട്. നല്ല ഇറച്ചിയാണെങ്കിൽ വേഗം വെന്തോളും. അപ്പോൾ നമ്മൾ ഏഴ് വിസിൽ ആവുമ്പോൾ നമ്മൾ നിർത്തോട്ടാ. നമ്മൾ സ്റ്റോവിലിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ഇതാവാനായിട്ട് സവാളയും പച്ചമുളകൊക്കെ അരിയാണ്. കറി വെക്കാനുള്ള പാകത്തിനായിട്ട്. അപ്പോൾ അതേ പച്ചമുളക് അരിയാണ്. പച്ചമുളക് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ആറേഴ് പച്ചമുളക് എടുത്താലും കുഴപ്പമൊന്നുമില്ല. മുളക് പൊടിയൊക്കെ കുറച്ചാൽ മതി, എരിവ് വിഷയമല്ല. ഇനിയിപ്പോൾ അത് സവാള അരിയാണ്. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. സവാള വെറുതെ കുനുകുനായിട്ട് അരിയാണ്. സവാള എങ്ങനെ വേണമെങ്കിലും അരിയാം കേട്ടോ, ഓരോരുത്തർ ഇഷ്ടം പോലെ അരിയാം. അപ്പം നമ്മ അരിയണത് ഇങ്ങനെയാണ്. സവാള അരിഞ്ഞതിന് ശേഷം അതൊരു പാത്രത്തിലാക്കി വെക്കണം. ആ പച്ചമുളകും സവാളയും. വെളുത്തുള്ളി ഇടണമെന്നില്ല, നമ്മ അതിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടായി. എന്നാലും നമ്മൊരു നാല് വെളുത്തുള്ളി നമ്മ എടുത്ത് കുഞ്ഞുകുഞ്ഞാക്കി അരിഞ്ഞാൽ അതിലിട്ട് കഴിഞ്ഞാൽ അതുമായി. ഇഞ്ചി നമ്മ എടുത്തിട്ടില്ല കേട്ടോ, ഇഞ്ചിയുടെ ആവശ്യമില്ല. ഇഞ്ചി ഓൾറെഡി നമ്മ ഇറച്ചിയിൽ ഇട്ടതായിരുന്നു. ഇഞ്ചി അധികം വേണമെന്നില്ല. ഇപ്പോൾ പച്ചമുളകായാലും വെളുത്തുള്ളി മതി. ഇനിയിപ്പോൾ ദേ നമ്മ കറി വെക്കാനുള്ള പരിപാടി തുടങ്ങി. ഓയിൽ ഒഴിക്കുകയാണ്. നമ്മ ഓയിലാണ് കറി വെക്കണത്, ഓയിലാണ് ഒഴിച്ചേക്കണത് കേട്ടോ. ഓയിലൊഴിച്ച് ഇപ്പോൾ ഒന്ന് ചൂടാവണം. ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ആവശ്യത്തിന് ഓയിൽ എല്ലാ കാര്യങ്ങളും ആവശ്യത്തിന് ഇട്ടാൽ മതി. അതിന് ശേഷം ചൂടായതിന് ശേഷം സവാള ഇടാം. സവാള, പച്ചമുളക്, വെളുത്തുള്ളി ഈ മൂന്ന് കൂട്ടവും അതിലിടാം. നല്ലോണം അതിനെ മൊരിയിക്കണം. മൊരി ഇതേ നമ്മുടെ ഇറച്ചി പാകത്തിനായിട്ട് ഇരിക്കേണ്ട. ഇതതിനെ മൊരിയിച്ചെടുക്കണം. ഈ ഇറച്ചിനെയും ഈ പറഞ്ഞ സവാളയും പച്ചമുളകും. അപ്പം ഇതിനെ മൊരിയിച്ചെടുത്തിട്ട് വേണം ഇറച്ചി അതിലിടണമെങ്കിൽ. സ്പീഡ് കൂട്ടിയിട്ട് വേഗം ആയിക്കോളും. പച്ചമുളകും വെളുത്തുള്ളിയും സവാളയല്ലേ, ഇത് ആയി തുടങ്ങി. ഇനിയിപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കഴിഞ്ഞ് പരുത്തതിന് ശേഷം മുളക് പൊടി ഇടണം. അപ്പോൾ അതേ മുളക് പൊടി ഇടണേ. മുളക് പൊടി ഇട്ട് മുളക് ആവശ്യത്തിന് മതി, ഒരു സ്പൂണൊക്കെ ഇട്ടാലും മതി. അപ്പം അതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടി മസാല ഇടുകയാണ്. മല്ലിപ്പൊടി ഇട്ട് ഇനി നമ്മുടെ തനി നാടൻ മസാലയുണ്ട്, നമ്മൾ പൊടിച്ചുണ്ടാക്കിയ മസാല. ആ മസാല നമ്മൾ ഇടും ഇതിൻ്റെ ഉള്ളിൽ. ആ മസാല ഇടണേ. ഒരു ഒന്നര സ്പൂൺ ഇട്ടാലും മതി, നല്ല മസാലയാണത്. അതിട്ടതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പുഴുങ്ങാനിട്ടതിൽ ഉപ്പിട്ടുണ്ടായിരുന്നു. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി, നോക്കിയിട്ട് ഇട്ടാലും മതി. ഇപ്പോൾ അത് മിക്സ് ചെയ്യണം. ഇനി അത് ശരിക്കും ഒന്ന് മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞായി വരണുള്ളൂ. അത് നല്ലോണം മൊരിയണം. നമ്മൾ ഇറച്ചിക്കറിയാണല്ലോ വെക്കണത്, അപ്പോൾ നല്ലോണം മൊരിഞ്ഞ് വേണം വരാനായിട്ട്, എന്നാലേ ഇറച്ചിയിൽ അത് പിടിക്കുകയുള്ളൂ. നല്ലോണം മൊരിഞ്ഞായി വരുന്നുണ്ട്. നല്ലോണം അടുക്കി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞ ശേഷം നമ്മൾ ഇറച്ചിനെ അതിലൊഴിക്കും. നമ്മൾ ഇറച്ചി ഒഴിച്ചുകൊണ്ടിരിക്കണം. ഇറച്ചിയുടെ വെള്ളവും ആ ഇറച്ചി അതിൽ നമ്മൾ ആ മിക്സ് ചെയ്ത ഇതുണ്ടാവും, അതൊക്കെ മൊത്തം വടിച്ചെടുക്കണം. സവാളയും അതൊക്കെ പിടിച്ചിരിക്കും, നെയ്യുണ്ടാവും, അത് നമ്മൾ അതിൽ നേരെ ഇടാം. അത് മൊത്തം അതിൽ കൊട്ടി വൃത്തിയാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ നല്ലോണം ഇളക്കുക. സ്പീഡ് കൂട്ടിയിടുക ഗ്യാസിന്. വേവണുള്ളൂ, തിളച്ച് വന്നം ഒന്ന് വറ്റണം. അതിന് ശേഷം നമ്മൾ മസാലപ്പൊടി ഇടും, മീറ്റ് മസാല. നമ്മൾ അതിൽ മീറ്റ് മസാല ഇട്ടതാണ്. അതിന് ശേഷം മീസ് മീസ് ഇട്ട് കഴിഞ്ഞിട്ട് ശേഷം നല്ലോണം മിക്സ് ചെയ്ത ശേഷം ആയി കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇറച്ചിക്കറി നമ്മുടെ ആയിട്ടാ.